കോമണറായ aneeshിന് അങ്ങനെ biggboss ഹൗസിൽ കപ്പ് തൂക്കാൻ പറ്റിയില്ലെങ്കിലും എന്നാലും ആ, തെലുഗു ബിഗ് ബോസിൽ എന്നാലും ഇത്തവണ കപ്പ് തൂക്കിയിരിക്കുന്ന ഒരു കോമണറാണ്. ആളുടെ പേര് കല്യാൺ എന്നാണ്. അപ്പൊ ആൾ ഈ കപ്പടിച്ചതിന് ശേഷം അല്ലെങ്കിൽ വിന്നർ ആയതിനു ശേഷം ആ, ഏറ്റവും കൂടുതൽ ആ, മലയാളത്തിൽ നമ്മളെ കേരളത്തിൽ ഉള്ള ഒരു കമ്പാരിസൺ കാണുന്നത് aneeshുമായിട്ട് തന്നെയാണ്. കാര്യം biggboss house season seven മലയാളത്തിനകത്തും കപ്പടിക്കാൻ എന്തുകൊണ്ടും അർഹത കൂടുതൽ aneeshിനായിരുന്നു എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് തന്നെയാണ് ഒരുപാട് പോസ്റ്റുകളും അല്ലെങ്കിൽ അതിന്റെ കമന്റ് ബോക്സിൽ നോക്കിയാലും നമുക്ക് കാണാവുന്നതാണ്. ഇതിനെ അനുകൂലിച്ചുകൊണ്ട് തന്നെ ഒരുപാട് കമന്റ്സും സപ്പോർട്ടും നമുക്ക് കാണാവുന്നതാണ്. കാര്യം അത് നമുക്കറിയാം, വളരെയധികം ഇമോഷണലി ഒരു കണക്ഷൻ ഉണ്ടാക്കിയെടുക്കാൻ aneeshിനെ കൊണ്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ കപ്പ് തൂക്കിയത് അനുമോളാണ്. പിന്നെ ഈ കമ്പാരിസണിൽ തന്നെയുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആ, തെലുങ്കുവിൽ ആ, ഏറ്റവും അവസാനം കല്യാൺ എന്ന് പറയുന്ന വിന്നറായ ആളും ആ, പിന്നെ അതുപോലെ തന്നെ തനുജ എന്ന് പറയുന്ന ഒരു ലേഡിയുമാണ് ആ, ഏറ്റവും അവസാനം എന്തായാലും ഉണ്ടായിരുന്നത്. അതേസമയം biggboss house season seven മലയാളത്തിനകത്തും aneeshും അതുപോലെ അനുമോളുമായിരുന്നു. അതായത് ഒരു മെയിൽ ഫീമെയിൽ എന്ന് പറയുന്ന രീതിയിൽ തന്നെയാണ് രണ്ട് സ്ഥലങ്ങളിലും എന്തായാലും അവസാനം വന്നിരുന്നത്. സോ അപ്പൊ എന്തായാലും ആ, aneeshിന് എന്തായാലും ആൾക്കാർ ഇപ്പോഴും നല്ല രീതിയിൽ തന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഒരു ആ, കേരള പ്രേക്ഷകരുടെ സ്നേഹം പിടിച്ചു പറ്റാൻ aneesh എന്തായാലും നല്ല രീതിയിൽ തന്നെ സാധിക്കുന്നുണ്ട്. എന്തായാലും biggboss house malayalamത്തിന്റെ ചരിത്രത്തിൽ എന്തായാലും ഒരു കോമണർ അങ്ങനെ കപ്പടിക്കുന്ന ഒരു സംഭവം എന്തായാലും ഇതുവരെ എന്തായാലും ഉണ്ടായിട്ടില്ല. അപ്പൊ എന്തായാലും ഇനി ആ, വരാനിരിക്കുന്ന സീസൺസിലെങ്കിലും അതെന്തായാലും കാണട്ടെ, അങ്ങനെ സംഭവിക്കട്ടെ എന്ന് നമുക്ക് എന്തായാലും പ്രതീക്ഷിക്കാം.